ലോകത്തെ ആകെ മുറിക്കുള്ളിലാക്കിയ covid nineteen മഹാമാരിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ ആഗോള പ്രതിസന്ധിയെ പിടിച്ചു നിർത്തുന്നതിൽ വാക്സിനുകൾ വഹിച്ച പങ്ക് നിസ്തുലമാണ്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ covid nineteen വാക്സിനുകൾ ലോകമെമ്പാടും ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ രക്ഷിച്ചുവെന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ആഗോള വാക്സിനേഷൻ യജ്ഞത്തിന്റെ വൻ വിജയമാണ് അടിവരയിടുന്നത്. ഇറ്റലിയിലെ യൂണിവേഴ്സിറ്റി കാറ്റോലിക്കയിലെയും അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെയും ഗവേഷകർ സംയുക്തമായി നടത്തിയ പഠനമാണ് ജാമ ഹെൽത്ത് ഫോറത്തിൽ ഈ സുപ്രധാന വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഈ പഠനമനുസരിച്ച് വാക്സിനേഷൻ കാരണം ഏകദേശം ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം ജീവനുകളാണ് രക്ഷിക്കപ്പെട്ടത്. ഓരോ അയ്യായിരത്തി നാനൂറ് ഡോസുകൾ നൽകുമ്പോഴും ഒരു മരണം ഒഴിവാക്കപ്പെട്ടുവെന്ന കണ്ടെത്തൽ വാക്സിനുകളുടെ ഫലപ്രാപ്തിയുടെ ആഴം വ്യക്തമാക്കുന്നു. ഈ കണക്കുകൾ കേവലം അക്കങ്ങൾക്കപ്പുറം എത്രയോ കുടുംബങ്ങളുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുകയും സമൂഹത്തിന് വലിയൊരു ആശ്വാസം നൽകുകയും ചെയ്തു എന്നതിന്റെ നേർക്കാഴ്ചയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് അവസാനത്തോടെ ചൈനയിലെ വുഹാനിലാണ് covid nineteen ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. തുടക്കത്തിൽ പ്രാദേശികമായ ഒരു രോഗമായി കണക്കാക്കപ്പെട്ട ഇത് അതിവേഗം ലോകമെമ്പാടും പടർന്നു പിടിച്ച് ഒരു മഹാമാരിയായി രൂപാന്തരപ്പെട്ടു. അഭൂതപൂർവമായ ആരോഗ്യ, സാമ്പത്തിക, സാമൂഹിക പ്രതിസന്ധികളാണ് ഈ വൈറസ് സൃഷ്ടിച്ചത്. ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞ ആരോഗ്യ സംവിധാനങ്ങൾ തകർന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ലോക സമ്പദ് വ്യവസ്ഥ സ്തംഭിച്ചു. ലോക്ക്ഡൌണുകൾ, യാത്രാവിലക്കുകൾ, സാമൂഹിക അകലം പാലിക്കൽ തുടങ്ങിയ നിയന്ത്രണങ്ങൾ സാധാരണ ജീവിതത്തെ താറുമാറാക്കി. ഭയവും അനിശ്ചിതത്വവും നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു അത്. ഈ പ്രതിസന്ധിക്ക് മറുപടിയായി ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ അഭൂതപൂർവമായ വേഗതയിലും തീവ്രതയിലും വാക്സിനുകൾ വികസിപ്പിക്കാനുള്ള യത്നത്തിൽ ഏർപ്പെട്ടു. സാധാരണയായി വർഷങ്ങൾ എടുക്കുന്ന വാക്സിൻ വികസന പ്രക്രിയ കോവിഡ് നയൻറ്റീനെ സംബന്ധിച്ച് മാസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞത് ശാസ്ത്രലോകത്തിന്റെ വലിയൊരു നേട്ടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടെ Pfizer, BioNTech, Moderna, AstraZeneca, Johnson Johnson, Bharat Biotech തുടങ്ങിയ നിരവധി വാക്സിൻ പതിപ്പുകൾ ലോകമെമ്പാടും പുറത്തിറങ്ങി. ഈ വാക്സിനുകൾ കോടിക്കണക്കിന് ആളുകൾക്ക് രണ്ട് പ്രാഥമിക ഡോസുകളും പിന്നീട് പലർക്കും ബൂസ്റ്റർ ഷോട്ടുകളും ലഭിക്കാൻ കാരണമായി. covid nineteen വാക്സിനുകൾ അതിവേഗം വികസിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തപ്പോൾ അവയുടെ ദീർഘകാല ഫലങ്ങളെക്കുറിച്ചും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെക്കുറിച്ചുമെല്ലാം ഇടയ്ക്കിടെ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. വാക്സിനേഷൻ സംബന്ധിച്ച തെറ്റിദ്ധാരണകളും വ്യാജ വാർത്തകളും സമൂഹത്തിൽ ആശങ്കകൾക്ക് വഴിവെച്ചു. എന്നിരുന്നാലും ആരോഗ്യ വിദഗ്ധർ അത്തരം വാദങ്ങളെ സ്ഥിരമായി തള്ളിക്കളയുകയും വാക്സിനേഷന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. അപൂർവമായ പാർശ്വഫലങ്ങളെക്കാൾ വളരെ വലുതാണ് വാക്സിനുകളുടെ ഗുണങ്ങളെന്നും അവ covid nineteen രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാനും മരണങ്ങൾ തടയാനും സഹായിക്കുമെന്നും അവർ വാദിച്ചു. പുതിയ പഠനം ആ വാദങ്ങൾക്ക് ശാസ്ത്രീയവും അളവനുസരിച്ചുള്ളതുമായ പിന്തുണ നൽകുന്നുണ്ട്. വാക്സിനുകളുടെ ആഗോളതലത്തിലുള്ള സ്വാധീനം വിശകലനം ചെയ്ത് അവ എത്ര ജീവൻ രക്ഷിച്ചു എന്നതിന് വ്യക്തമായ തെളിവുകൾ ഇത് അവതരിപ്പിക്കുന്നു. ഇത് വാക്സിൻ വിരുദ്ധ പ്രചാരണങ്ങളെ തള്ളിക്കളയാൻ സഹായിക്കുകയും പൊതുജനാരോഗ്യത്തിൽ വാക്സിനേഷന്റെ പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. ഗവേഷകരുടെ കണ്ടെത്തൽ പ്രകാരം വാക്സിനുകളുടെ സ്വാധീനം ഏറ്റവും പ്രകടമായത് അറുപത് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ളവരിലാണ്. covid nineteen രോഗം ഏറ്റവും കൂടുതൽ മരണങ്ങൾ വിതച്ചത് ഈ പ്രായ വിഭാഗത്തിലായിരുന്നു എന്നതിനാൽ വാക്സിനേഷൻ അവർക്കൊരു വലിയ രക്ഷാകവചമായി വർത്തിച്ചു. ഈ പ്രായവിഭാഗത്തിൽ വാക്സിൻ തൊണ്ണൂറ് ശതമാനം മരണങ്ങളും തടഞ്ഞുവെന്ന് പഠനം പറയുന്നു. ആഗോളതലത്തിൽ രക്ഷിക്കപ്പെട്ട ഒന്നേ ദശാംശം നാല് എട്ട് കോടി ആയുർദൈർഘ്യത്തിൽ എഴുപത്തിയാറ് ശതമാനം പ്രായമായവരിലായിരുന്നു എന്നത് വാക്സിനുകൾ മുതിർന്ന പൗരന്മാർക്ക് എത്രത്തോളം പ്രയോജനകരമായിരുന്നു എന്നതിന് വ്യക്തമായ തെളിവാണ്. പ്രായമായവരിലെ മരണനിരക്ക് കുറയ്ക്കാൻ വാക്സിനുകൾക്ക് കഴിഞ്ഞത് ആശുപത്രികളിലെ ഭാരം കുറയ്ക്കാനും ആരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താനും സഹായിച്ചു. രക്ഷിക്കപ്പെട്ട ജീവനുകളിൽ എൺപത്തിരണ്ട് ശതമാനവും വൈറസ് ബാധിക്കുന്നതിന് മുമ്പ് വാക്സിൻ സ്വീകരിച്ച വ്യക്തികളിൽ ഉൾപ്പെട്ടതാണ്. ഇത് വാക്സിനേഷൻ ഒരു പ്രതിരോധ മാർഗമായി പ്രവർത്തിച്ചുവെന്ന് തെളിയിക്കുന്നുണ്ട്. ഒമിക്രോൺ തരംഗത്തിൽ സംരക്ഷണം പ്രത്യേകിച്ചും പ്രകടമായിരുന്നു. പാൻഡമിക്കിന്റെ ഏറ്റവും വ്യാപനശേഷിയുള്ള ഘട്ടമായിരുന്നു ഒമിക്രോൺ തരംഗം. ഈ ഘട്ടത്തിൽ പോലും വാക്സിനുകൾ മികച്ച പ്രതിരോധം നൽകി. തടയപ്പെട്ട മരണങ്ങളിൽ അൻപത്തിയേഴ് ശതമാനം ഒമിക്രോൺ തരംഗങ്ങൾ മാത്രമായിരുന്നു എന്നതും തടയപ്പെട്ട മരണങ്ങളിൽ അൻപത്തിയേഴ് ശതമാനവും ഒമിക്രോൺ തരംഗത്തിൽ മാത്രമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഒമിക്രോൺ വളരെ വേഗത്തിൽ പടർന്നതിനാൽ വാക്സിനേഷൻ ഇല്ലാതിരുന്നെങ്കിൽ മരണസംഖ്യ ഇതിലും എത്രയോ ഉയരുമായിരുന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കുട്ടികളിലും യുവാക്കളിലും വാക്സിനേഷന്റെ പ്രയോജനം താരതമ്യേന കുറവായിരുന്നു. പ്രധാനമായും covid nineteen മൂലമുള്ള മരണസാധ്യത കുറവായതുകൊണ്ടാണ് ഇത്. പൂജ്യം മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള വ്യക്തികളിൽ രക്ഷിക്കപ്പെട്ട ജീവൻ വെറും പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം മാത്രമായിരുന്നു. ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെയുള്ളവർക്ക് മരണങ്ങൾ തടയപ്പെട്ടത് പൂജ്യം ദശാംശം പൂജ്യം ഏഴ് ശതമാനമായിരുന്നു. ആയുസ് പൂജ്യം ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ചു. ഈ പ്രായവിഭാഗത്തിൽ മരണസാധ്യത കുറവാണെങ്കിലും വാക്സിനേഷൻ വഴി രോഗവ്യാപനം കുറയ്ക്കാനും സമൂഹത്തിൽ ഒരു പരിധിവരെ പ്രതിരോധം സൃഷ്ടിക്കാനും സാധിച്ചു. യൂണിവേഴ്സിറ്റി കാറ്റോലിക്കയിൽ നിന്നുള്ള പ്രൊഫസർ സ്റ്റെഫാനിയ ബ്രോസിയയുടെ നേതൃത്വത്തിൽ യൂറോപ്യൻ ഗവേഷക സംരംഭത്തിന് കീഴിൽ സ്റ്റാൻഫോർഡ് സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള doctor Angelo Maria Pezzullo, doctor Antonio Cristiano എന്നിവരുമായി സഹകരിച്ചാണ് ഈ പഠനം നടന്നത്. വളരെ വിപുലമായ രീതിശാസ്ത്രം ഉപയോഗിച്ചാണ് ഇവർ ഈ കണ്ടെത്തലുകളിൽ എത്തിയത്. covid nineteen അണുബാധകൾ, മരണനിരക്ക്, വാക്സിൻ വിതരണം എന്നിവയെക്കുറിച്ചുള്ള ആഗോള ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അവരുടെ വിശകലനം നടന്നത്. ഓരോ രാജ്യത്തിലെയും വാക്സിനേഷൻ നിരക്കുകൾ, രോഗവ്യാപനം, മരണസംഖ്യ എന്നിവയെല്ലാം ഇവർ വിശദമായി പഠിച്ചു. സ്റ്റാറ്റിസ്റ്റിക്കൽ മോഡലിംഗ് ഉപയോഗിച്ച് വാക്സിനുകളില്ലാതെ എത്ര പേർ മരിച്ചിട്ടുണ്ടാകാമെന്ന് സംഘം കണക്കാക്കി. ഇത് വാക്സിനേഷൻ കാരണമുണ്ടായ മരണനിരക്കിലെ കുറവ് താരതമ്യം ചെയ്യാൻ സഹായിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ ആദ്യ നാളുകൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പാൻഡമിക്കിന്റെ മുഴുവൻ സമയക്രമവും ഉൾക്കൊള്ളുന്ന ആദ്യത്തെ ആഗോള ഗവേഷണ ശ്രമമാണിത്. വാക്സിനേഷൻ എടുത്തതും എടുക്കാത്തതുമായ ജനസംഖ്യയിലെ ഫലങ്ങൾ താരതമ്യം ചെയ്യുക മാത്രമല്ല, വ്യത്യസ്ത വൈറസ് വകഭേദങ്ങളിലുടനീളമുള്ള ആഘാതത്തിലെ വ്യത്യാസം, പ്രത്യേകിച്ചും ഒമിക്രോൺ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പും ശേഷവും ഇത് അളക്കുന്നു. ഈ സൂക്ഷ്മമായ വിശകലനം വാക്സിനുകളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ചിത്രം നൽകി.
മരണങ്ങൾ തടയുന്നതിനപ്പുറം ജീവൻ രക്ഷിക്കപ്പെട്ട വർഷങ്ങൾ എന്ന ആശയത്തിലേക്കും ഈ ഗവേഷണം വെളിച്ചം വീശുന്നുണ്ട്. ഒരു ജീവൻ രക്ഷിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ആ വ്യക്തി എത്ര വർഷം കൂടി ജീവിച്ചിരിക്കുമെന്ന് പരിഗണിക്കുന്ന ഈ അളവുകൾ covid nineteen പാൻഡമിക്കിന്റെ വ്യാപനം ലഘൂകരിക്കുന്നതിൽ വാക്സിനുകളുടെ പങ്ക് മനസ്സിലാക്കുന്നതിന് കൂടുതൽ ആഴം നൽകുന്നുണ്ട്. ഇത് വാക്സിനേഷൻ വ്യക്തിഗത ആരോഗ്യത്തിന് മാത്രമല്ല, സാമൂഹികവും സാമ്പത്തികവുമായ മുന്നേറ്റങ്ങൾക്ക് എത്രത്തോളം സഹായകമായി എന്ന് എടുത്തു കാണിക്കുന്നുണ്ട്. covid nineteen മഹാമാരി ലോകത്തെ മാറ്റിമറിച്ച ഒരു ദുരന്തമായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധിയെ നേരിടുന്നതിൽ മനുഷ്യരാശിയുടെ കൂട്ടായ പരിശ്രമവും ശാസ്ത്രീയ മുന്നേറ്റങ്ങളും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വാക്സിനുകൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ഈ പഠനം നൽകുന്ന കണക്കുകൾ വാക്സിനുകളുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി അടിവരയിടുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാനും ആരോഗ്യ സംവിധാനങ്ങളുടെ ഭാരം കുറയ്ക്കാനും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ലോകത്തെ സഹായിക്കാനും വാക്സിനുകൾക്ക് കഴിഞ്ഞു. വാക്സിനേഷൻ എന്നത് വ്യക്തിഗത ആരോഗ്യ സംരക്ഷണത്തിനപ്പുറം ഒരു സാമൂഹിക ഉത്തരവാദിത്തം കൂടിയാണെന്ന് ഈ പഠനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ പഠനം covid nineteen വാക്സിനുകളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെ ഇല്ലാതാക്കുകയും ഭാവിയിൽ സമാനമായ മഹാമാരികളെ നേരിടാൻ വാക്സിനേഷൻ യത്നങ്ങൾ എത്രത്തോളം നിർണായകമാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുകയും ചെയ്യുന്നു. ശാസ്ത്രത്തിലും ആരോഗ്യത്തിലും നിക്ഷേപം നടത്തേണ്ടതിന്റെ പ്രാധാന്യം ഈ മഹാമാരി ലോകത്തെ പഠിപ്പിച്ച വലിയ പാഠങ്ങളിലൊന്നാണ്. ഈ കണക്കുകൾ covid nineteen എതിരായ പോരാട്ടത്തിൽ വാക്സിനേഷൻ ഒരു വിജയഗാഥയായിരുന്നുവെന്ന് തെളിയിക്കുന്നുണ്ട്.